യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഉയർന്നു വന്നത് ഈ സദസ്സിൽ നിന്ന്. സിറ്റിംഗ് എം പിയെ നേരിടാൻ മാത്രമുള്ള കരുത്ത് സിറ്റിംഗ് എം എൽ എക്കുണ്ടോ എന്നുള്ളതാണ്. ദുർബലനായ സ്ഥാനാർത്ഥി എന്നാണ് പറയുന്നത്.
അല്ല, ആ ചോദ്യത്തിൻ്റെ മറുപടിയിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ പ്രിയ സുഹൃത്തും യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റുമായ ശ്രീ വിഷ്ണു ഇവിടെ പറഞ്ഞത് സഖാവ് എം സ്വരാജ് ഒരു കരുത്തനാണ് എന്ന് അംഗീകരിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഒരു യുവമോർച്ചക്കാരനെ കൊണ്ട് തന്നെ സഖാവ് എം സ്വരാജ് ഒരു കരുത്തനാണ് എന്ന് പറഞ്ഞതിൽ അകത്ത് അഭിമാനമുണ്ട്. പിന്നെ ചോദ്യത്തിലേക്ക് വരാം പിന്നെ ചോദ്യത്തിലേക്ക് വരാം ഈ കൊല്ലം മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വലിയ പ്രതിരോധമാണ് ഇവിടെ ബി ജെ പിയും കോൺഗ്രസും മാധ്യമങ്ങളും തീർത്തത്. സഖാവ് എം മുകേഷ് നമുക്കറിയാം, കേരളം അറിയപ്പെടുന്ന ഈ കൊല്ലത്തെ ആകാശത്തോളം ഉയർത്തിയ അതുല്യനായ നടനാണ്. ഇന്ന് നമുക്കറിയാം സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമെല്ലാം കൊല്ലം വിരോധം, നമ്മൾ മറ്റ് സ്ഥലങ്ങളിലെല്ലാം പോകുമ്പോൾ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വരുന്ന ഒരു കൊല്ലം വിരുദ്ധതയുണ്ടല്ലോ. അങ്ങനെയുള്ള ഈ കാലത്ത് ഈ കൊല്ലത്തെ അഭിമാനപൂർവ്വം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച തൻ്റെ സിനിമകളിലൂടെ, തൻ്റെ ടെലിവിഷൻ പരിപാടികളിലൂടെ അങ്ങനെ ഈ കൊല്ലത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായി കൊല്ലത്തിൻ്റെ അഭിമാനമായ സഖാവ് എം മുകേഷ്, അദ്ദേഹം കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വികസനമാണ്. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി കൊല്ലം മണ്ഡലത്തിലെ റോഡുകളിലൂടെ അദ്ദേഹം ഒന്ന് ഈ രാത്രി ഒന്ന് സഞ്ചരിക്കണം. ഞാൻ വേണമെങ്കിൽ ജനം ടി വിയുടെ റിപ്പോർട്ടറോടും നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ, ഈ കൊല്ലം മണ്ഡലത്തിലെ റോഡുകൾ നമുക്കൊന്ന് സഞ്ചരിക്കാം. ബി എം ബി സി നിലവാരത്തിലുള്ള നിരവധിയായ റോഡുകൾ, നിരവധിയായ പാലങ്ങൾ.
മുകേഷിന്റെ വീട്ടിന്റെ മുന്നിൽ നിന്ന് തുടങ്ങാം.
മുകേഷ് സഖാവിന്റെ വീടൊന്നും ഈ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ഇതൊന്നും അറിഞ്ഞുകൂടാത്തോണ്ടല്ലോ. അതൊക്കെ ചുമ്മാ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി. ഇതൊക്കെ ആരോടാണ് ഈ കള? ബി ജെ പി ആണെന്ന് അദ്ദേഹം തെളിയിച്ചു. കാരണം കളവ് പറയുന്ന ആരാണോ അത് ബി ജെ പി ആണ്. അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിച്ചു, ഒരിക്കൽ കൂടി തെളിയിച്ചു. അതുപോലെ പെരുമൺ പാലത്തിന്റെ പെരുമൺ പാലത്തിന്റെ പണി പൂർത്തീകരിച്ചെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല.
ആ
തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ പുറത്ത് പുറത്തുവിട്ട ഞങ്ങൾ പുറത്തുവിട്ട ഞങ്ങൾ ഞങ്ങൾ
അ- അരുണെ അരുണെ എങ്ങനെയാണ് ഈ തൊണ്ണൂറ് ശതമാനം പൂ- പെരുമൺ പാലത്തിന്റെ പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി?
പ്രിയപ്പെട്ട ആ പ്രിയപ്പെട്ട സുഹൃത്തെ, ഏയ് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ആ
അതെന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പാലം
പാലം
തൊണ്ണൂറ് ശതമാനം
തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി,
റെഡിമെയ്ഡായിട്ട് കൊണ്ടുവെക്കൂ.
പൂർത്തിയായി.
അതെങ്ങനെ, അതെന്താ സംഭവം?
നിങ്ങള് പ്രിയപ്പെട്ട പ്രിയ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, നമുക്ക് പോകാം, പെരുമണിലേക്ക് പോകാം.
തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. നമ്മള് നമ്മള് ആയിരത്തി
യെസ്,
ഇന്നും അവിടെ നിർമ്മാണ പ്രവർത്തനം ഉണ്ടായിരുന്നു.
ആ പോകാം. അക്കരെ ഇക്കരെ ഇന്ത്യ സഖ്യം പോലെ അക്കരെ ഇക്കരെ നിൽക്കുക, ഇന്ത്യ സഖ്യം പോലെ അക്കരെ ഇക്കരെ നിൽക്കുക.
ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കും. ഏ ഒരു പാലത്തിന്റെ പണി അതെങ്ങനെയാണ്? ആ അത്ഭുതമൊക്കെ നിങ്ങൾക്ക് കയ്യിലെ പതിനഞ്ച് ലക്ഷം രൂപ ആളുകളുടെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചവനെ ആ അത്തരത്തിലുള്ള അത്ഭുതമൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
ആ പിന്നെ എവിടെയാണ്, എന്തിനാണ്
ഓക്കെ,
ആ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്.
നിങ്ങളുടെ അരുൺകുമാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് പതിനഞ്ച് ലക്ഷത്തിന്റെ കഥ.
ആ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്.
വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക ആൾക്കാരെ,
ഏ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ
പറയട്ടെ പറയട്ടെ.
വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക.
പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്.
പറയൂ പറയൂ.
കൊല്ലം ജില്ലാ ആശുപത്രി, വിക്ടോറിയ ആശുപത്രി, ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതുപോലെ ശ്രീനാരായണ ഗുരു സമുച്ചയം, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഈ കൊല്ലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ.
പ്രിയപ്പെട്ട
ആ കൊല്ലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കി ഈ കൊല്ലം നിവാസികൾക്ക് അഭിമാനപൂർവ്വം സാംസ്കാരികമായും അതുപോലെ കലാപരമായും തൊഴിൽ അടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഭൗതിക അന്തരീക്ഷം, മികച്ച വിദ്യാലയങ്ങൾ, അതുപോലെ തന്നെ മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ, ഇതെല്ലാം രൂപപ്പെടുത്തുന്ന നിലയിലേക്ക് ഈ കൊല്ലം മണ്ഡലം മാറി. ഇവിടെ യു ഡി എഫിന്റെ ആളുകളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ബി ജെ പിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നാഷണൽ ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമുണ്ട്, പാർവതി മിൽ. നിങ്ങൾ മറന്നു പോകരുത്. പണ്ട് പാർവതി മില്ലിലെ തൊഴിലാളികൾ അവർ മാ മാസം ആദ്യം ശമ്പളം വാങ്ങിയിട്ട് ഈ പട്ടണത്തിലേക്കൊന്ന് ഇറങ്ങും, കൈ നിറയെ പണവുമായി. ആ പാർവതി മില്ലിലെ തൊഴിലാളികൾ ശമ്പളവും വാങ്ങി ഇറങ്ങുന്ന ദിവസം ഇവിടെ ഉത്സവ അന്തരീക്ഷമാണ്. പാർവതി മിൽ പൂട്ടിപ്പോയിട്ട് എത്ര കാലമായി? ആ ആ സ്ഥാപനം തുറക്കുന്നതിനും അവിടെ പുതിയ നാനോ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുമെന്ന് പറഞ്ഞു. എന്തായി സ്ഥിതി? ഇവിടെ പണി പൂർത്തീകരിച്ച പണി പൂർത്തീകരിച്ച
അരുൺ, ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ. അരുൺ, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം. കൊല്ലെന്ന്
എനിക്ക് എന്നെ എന്നെ
കൊല്ലം ഹാർബറിന്റെ
കൊല്ലെന്ന് പറ കൊല്ലെന്ന് പറയുമ്പോ കശുവണ്ടി വ്യവസായം
എന്നെ
ആ അത് ഞാൻ പറയാം, അതെ അത് ഞാൻ പറയാം.
അതിനെ അവഗണിച്ച് പോകാൻ പറ്റില്ല.
അല്ല ഞാൻ
ഈ
അതിന്റെ അവസ്ഥ
ഞാൻ
കശുവണ്ടി വ്യവസായത്തെ
എന്താണിപ്പോ നിലവിൽ?
ഞാൻ
തകർത്തത് ആരാണ്? കശുവണ്ടി വ്യവസായത്തെ തകർത്തതിന്റെ മുഖ്യ പങ്ക് ശ്രീമാൻ എൻ കെ പ്രേമചന്ദ്രനാണ്.
Very good.
ഈ കൊല്ലം ഈ കൊല്ലത്തെ പാർലമെന്റ് അംഗം.
പറയാം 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 പറയാം.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ പറയാൻ വരട്ടെ, ഞാൻ പറയട്ടെ.
അരുൺ എന്താ അത് പറയാത്ത? ഞാനൊന്ന് ചോദിച്ചട്ടെ അരുണെ, ഞാൻ പറയാ അരുൺ അരുണെ പറഞ്ഞിട്ട് ഓരോന്നിനും മറുപടി പറയാം.
ഈ ഈ കശുവണ്ടി ഫാക്ടറികളുടെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കുക.
അതെ,
അതിന്റെ ഒരു ചരിത്രമുണ്ട്.
ആ ആ
ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഈ ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ കേരളത്തിലെ കശുവണ്ടി ഫാക്ടറികൾ അടച്ചുപൂട്ടപ്പെട്ട് മാറാല പിടിച്ച് കാഷ്യൂ കോർപ്പറേഷന്റെയും കാപ്പെക്സിന്റെയും അടക്കമുള്ള സർക്കാർ നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുള്ള സ്ഥാപനങ്ങൾ കൂടി അടച്ചുപൂട്ടപ്പെട്ടിരുന്ന സാഹചര്യമാണ്.
ആ അരുണെ അരുണെ കാഷ്യൂ കോർപ്പറേഷന്റെ ക്യാമ്പസിന്റെ ഫാക്ടറികൾ എത്ര നാൾ അടച്ചു പൂട്ടിയിട്ടുണ്ടെന്ന് ഒന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ അരുണെ.
അന്ന് ഈ കൊല്ലത്തെ കുത്തക മുതലാളിമാർ, ഞാൻ പറഞ്ഞോട്ടെ മാഷെ, ഞാൻ പറഞ്ഞോട്ടെ സഖ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തീർന്നിട്ട് നിങ്ങൾ പറഞ്ഞോ.
അരുൺ എന്തിനാണ് വസ്തുതാവിരുദ്ധമായി പറയുന്നത്? ആ
ഈ കൊല്ലത്തെ കുത്തക മുതലാളിമാർക്ക്, കാഷ്യൂ മേഖലയിലെ കുത്തക മുതലാളിമാർക്ക് വേണ്ടി ആ ഈ കാഷ്യൂ എക്സ്പോർട്ടിങ് അത് വലിയ ലാഭമാണെന്നും വലിയ തോതിൽ പണമുണ്ടാക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പാർലമെന്റിൽ പ്രസ്താവന നടത്തി നിവേദനം കൊടുത്ത് കശുവണ്ടി ഇറക്കുമതിക്ക് ഒമ്പതര ശതമാനം നികുതി ഏർപ്പെടുത്തിയത് എൻ കെ പ്രേമചന്ദ്രൻ ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗമായിട്ടാണ്.
യെസ് യെസ് വിഷു, ഒരു നിമിഷം. ആ
ഈ അതിനുശേഷം ഇവിടുത്തെ തൊഴിലാളികളും ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തിയ
അരുണെ
യെസ്.
നിരവധിയായ സമരങ്ങളുടെയും സമ്മർദ്ദത്തിന്റെയും ഭാഗമായിട്ടാണ് രണ്ടര ശതമാനത്തിലേക്ക് എത്തിയത്. ഇവിടെ ചെറുകിട കശുവണ്ടി മുത കശുവണ്ടി ഫാക്ടറികൾ നടത്തി ഉപജീവനം നടത്തുന്ന സാധാരണക്കാരനെ കുത്തകകൾക്ക് വേണ്ടി പൂട്ടിക്കാൻ വേണ്ടി എൻ കെ പ്രേമചന്ദ്രൻ കൂട്ടുനിന്നതിന്റെ ഭാഗമായിട്ടാണ് ആ കാഷ്യൂ
അല്ല, അപ്പൊ അരുൺ, ഇവിടെ ഒരു സർക്കാരില്ലേ?
ശരി
സർക്കാർ
മേഖല തകർന്നത്.
അല്ല,
ആ
ശരി ശരി
സർക്കാർ ഇടപെടാൻ പറ്റില്ലേ?
അതെ, ആ
ഞാൻ അത് അത്
സർക്കാരിന്റെ
സർക്കാർ
സർക്കാർ ഇടപെട്ട കാര്യങ്ങളാണ് ഞാൻ
അത് ആ ചോദ്യത്തിലേക്ക്
ഇടപെടാൻ പറ്റില്ലേ?
പറയുന്നത്. ആ സർക്കാർ ഇടപെട്ട
സർക്കാർ
പ്രിയപ്പെട്ട അരുണെ, അല്ലല്ല അരുണെ,
കാര്യമാണ് പറയുന്നത്. ഇവിടെ
സർക്കാരിന്റെ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ഞാനത് പറയാം, ഞാൻ പറഞ്ഞു
കശുവണ്ടി ഫാക്ടറി പൂട്ടിയത് എന്താണ്?
അരുണെ അരുണെ എൻ കെ
വരികയാണ്, ഞാൻ
സർക്കാർ കശുവണ്ടി ഫാക്ടറി
അരുണെ
പറഞ്ഞോട്ടെ, ഞാൻ
പൂട്ടിയത് എന്താണ്?
അരുണെ N K Premachandran M P പ്രസംഗിച്ചാൽ പൂട്ടുന്ന പാ പൂട്ടുന്ന കാഷ്യൂ ഫാക്ടറികളാണെങ്കിൽ പിന്നെ എന്തിനാണ് കേരളത്തിൽ അതിനൊരു മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ വന്നപ്പോൾ
പറ ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ഇവിടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ
അരുണൊന്ന് പറയണം.
അധികാരത്തിൽ വന്നപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ അവസരം താ നിങ്ങള്.
പ്രേമചന്ദ്രൻ പാർലമെന്റിൽ പ്രസംഗിച്ചാൽ പ്രേമചന്ദ്രൻ
ആ
Yes yes yes
പാർലമെന്റിൽ പ്രസംഗിച്ചാൽ പൂട്ടിപ്പോകുന്ന കാഷ്യൂ
അതെ, ആ
അത്
ഫാക്ടറികളാണ് താങ്കളുടെ മുഖ്യമന്ത്രിയുടെയും അതിന്റെ
പറയട്ടെ പറയട്ടെ അദ്ദേഹം അതെ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ,
അതൊരു അതൊരു
ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെയും കീഴിലുണ്ടെങ്കിൽ അവർ ആ വകുപ്പ്
പറയാൻ അവസരം, ഞാൻ പറ എനിക്ക് പറയാൻ
ഒരു
വെച്ചൊഴിയാൻ
അവസരം തരാതിരുന്നിട്ട്
ഒരു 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 മിനിറ്റ് വിഷ്ണു വിഷ്ണു
അരുണ് ബന്ധപ്പെട്ടവരെ
കാര്യമില്ലല്ലോ. ഞാൻ പറയാൻ അവസരം
വിഷ്ണു വിഷ്ണു ഒരു
ഉപദേശിക്കുന്നതായിരിക്കും
നിൽക്കേ,
വിഷ്ണു ഒരു മിനിറ്റ്.
നന്നായിരിക്കുന്നത്.
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ.
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ ആ അതെ അതെ അദ്ദേഹം അദ്ദേഹത്തെ
പ്രേമചന്ദ്രൻ പാർലമെന്റ് പ്രസംഗിച്ചാൽ പൂട്ടുന്നതാണോ കൊല്ലത്തെ കശുവണ്ടി ഫാക്ടറികൾ?
കൊല്ലത്തെ കാഷ്യൂ ഫാക്ടറികൾ
നിന്നെ നിങ്ങൾ പറഞ്ഞു, ഞാൻ അങ്ങനെ തുടർച്ചയായിട്ട്
യെസ് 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 ഓക്കെ, മറു മറുപടി പറയും.
പറഞ്ഞോ പ്രിയപ്പെട്ട അരുണ്, പറയൂ.
ഞാനും പറഞ്ഞോണ്ടിരിക്കും. ഞാൻ പറയട്ടെ, ഈ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന കൊല്ലത്തിന്റെ ബഹുമാനായ എം പിയുടെ ആകെ പണി എന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ പോയി അല്ലെങ്കിൽ മനോഹരമായ ഒരു നെടുനീളം പ്രസംഗം നടത്തും.
ആ
ഞാൻ കൊല്ലം റെയിൽവേ സ്റ്റേഷന് വേണ്ടി പ്രസംഗിച്ചു, ഞാൻ കൊല്ലം ചെങ്കോട്ട ദേശീയപാതയ്ക്ക് വേണ്ടി പ്രസംഗിച്ചു, ഞാൻ അതുപോലെ ഈ പ്രസംഗം മാത്രമേ ഉള്ളൂ ഇദ്ദേഹത്തിന്.
അതെങ്കിലും സമ്മതിക്കുന്നല്ലോ, അതെങ്കിലും സമ്മതിക്കുന്നല്ലോ, സന്തോഷം.
ഇദ്ദേഹം എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കിയിട്ടുണ്ടോ?
പ്രസംഗിക്കുന്നു, പാർലമെന്റിൽ പോകുന്നില്ല, പാർലമെന്റിൽ പോകുന്നില്ല എന്നൊരു അഭിപ്രായമില്ലല്ലോ.
ഒരു പ്രസംഗം മാത്രമേ ഉള്ളൂ. ഇപ്പം കാഷ്യൂ മേഖ ആ കാഷ്യൂ അതേക്കുറിച്ച് അവിടെ അവിടെ ചായ കുടിക്കാനാ പോന്നെ, നരേന്ദ്രമോദിയായിട്ട്
പ്രിയപ്പെട്ട ആരിഫിനും ഇതേപോലുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. യെസ് യെസ്,
യെസ് യെസ്,
കാപ്പി കുടിക്കാനാ പോന്നെ.
പറയൂ പറയൂ.
ആ ഞാൻ പറഞ്ഞോട്ടെ, കാഷ്യൂ മേഖലയുടെ തകർച്ച.
ആ പറയട്ടെ.
ചുരുക്കാം ചുരുക്കാം പ്ലീസ്.
ഇവിടെ ഇവിടെ ഈ കാഷ്യൂ മേഖല ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന വലിയ തകർച്ച നേരിട്ടു. അതിനുശേഷം വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ ബഡ്ജറ്റുകളിലും പ്രത്യേക പാക്കേജ് നടപ്പിലാക്കി. ഈ സ്വകാര്യ ആ പറഞ്ഞോട്ടെ, ഇത് പുനരുജ്ജീവനത്തിന്റെ ഭാഗമായിട്ടാണ് മാഷെ.
പേപ്പർ ആ അരുണെ അരുണെ പറഞ്ഞ് അവസാനിപ്പിച്ച മറുപടി പറയാം.
കൊല്ലക്കാരടുത്ത് വന്ന് ഇതൊന്നും പറയരുത്. ഈ കൊല്ലത്താർക്കറിയാം, ഈ എത്രയോ സ്വകാര്യ കശുവണ്ടി മുതലാളിമാർക്ക് അതിന്റെ ആനുകൂല്യം ലഭിച്ചു. അവരെല്ലാം കടം തീർത്ത് വീണ്ടും ഫാക്ടറികൾ പ്രാവർത്തി പ്രവർത്തനം തുടങ്ങിയിട്ടില്ലേ?
എവിടാ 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 അരുണെ എവിടാ അരുണെ എവിടാ അരുണെ?
ഇതുവരെ കാഷ്യൂ കോർപ്പറേഷന്റെയും കാഷ്യൂ നേരെ അത് നാട്ടി ഇറങ്ങി നോക്കണം, നാട്ടി ഇറങ്ങി നോക്കണം, എം പിയുടെ കൂടെ നാട്ടി ഇറങ്ങി നോക്കിയാൽ കാണാൻ പറ്റും, നാട്ടി ഇറങ്ങി നോക്കിയാൽ
പ്രിയ നാട്ടിലിറങ്ങണ്ട, എന്റെ നാട്ടിൽ വാ. പൂട്ടിയിട്ട പൂട്ടിയിട്ട ഫാക്ടറികൾ ഞങ്ങൾ കാണിച്ചു തരാം.
പ്രിയപ്പെട്ട
കാണാൻ പറ്റും.
അരുണെ നാട്ടിലിറങ്ങി നോക്കിയിട്ടാണ് അരുണെ
അരുൺ ബാബു, കേരളത്തിൽ പരമ്പരാഗത
നേരെ
പറയുന്നത്.
വ്യവസായങ്ങളെല്ലാം
ഞാൻ ഒറ്റ
ആ
തകർച്ചയിലാണ്,
ചോദ്യം ഒറ്റ ചോദ്യം
തകർച്ചയിലായതിന്റെ
തകർച്ചയിലാണ്.
ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം.
തകർച്ചയിലായതിന്റെ തകർച്ചയിലായത് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ്
കൊല്ലത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി
നമ്മുടെ
നയത്തിന്റെ കൂടി ഭാഗമായിട്ടാണ്.
കൊൽ
നമ്മുടെ അരുണിന്റെ തൊട്ടടുത്താണ് ഓമന എന്ന് പറഞ്ഞ ഒരു കശുവണ്ടി തൊഴിലാളി ആത്മഹത്യ ചെയ്തത്.
ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ ഇന്ത്യ ഓ ആ എവിടാണ്
അധിക ദിവസമായില്ല.
ആ
എവിടെയാണ് എവിടെയാണ് ഇത് തെറ്റായ നിലയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്?
ഓമന എന്ന് പറഞ്ഞ ഒരു കശുവണ്ടി തൊഴിലാളി ഇതാ ദാ എന്താണ് നോക്ക്, അരുണിന്റെ വീടിന്റെ അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ
നിക്ക് ഇത് നിക്ക് ഒരു
അല്ല, അതിന്റെ അതിന്റെ
സഞ്ചരിച്ചാല് ഓമന ഒരു
കാര്യമില്ല. ഇവിടെ ഈ
കഴിഞ്ഞ കഴിഞ്ഞ
കശുവണ്ടി തൊഴിലാളി ആത്മഹത്യ
പൊതുമേഖലാ
ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്
ചെയ്തു. ഏഴ് മാസമായിട്ട്
ഇവിടെ ഈ
ചവറയിൽ.
പെൻഷനില്ല, തൊഴിലില്ല, കുടുംബത്തെ നോക്കാൻ സാധിക്കുന്നില്ല.
പരമ്പരാഗത വ്യവസായത്തെ തകർത്തത് ഈ പരമ്പരാഗത വ്യവസായത്തെ തകർത്തത് രാജ്യത്തെ
അങ്ങനെ പരമ്പരാഗത വ്യവസായത്തെ
അരുണെ
ഗവൺമെന്റ്
മുഴുവൻ നിങ്ങൾ തകർത്തു.
അരുണെ
നയത്തിന്റെ കൂടി
രണ്ട്
ഒറ്റ ചോദ്യം.
ഭാഗമായിട്ടാണ്.
കൂട്ടരും കൂടെ തകർത്ത്
ഈ പരമ്പരാഗത
കശുവണ്ടി
തരിപ്പണമാക്കി, വെറുതെ ന്യായീകരിക്കണം.
വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ എന്ത്
കശുവണ്ടി ഒറ്റ ചോദ്യം അരുണിനോട്,
ഒരു മിനിറ്റ്, അതേ പറഞ്ഞ അവസാനിപ്പിക്കാം.
പദ്ധതിയാണ്, എന്ത് അതെ അതാണ്
അരുണിനോട് ഒറ്റ ചോദ്യം. അരുണെ, ഫാക്ട് നമുക്ക്
ഹലോ
ഇത് ഇത്
വസ്തുതാപരമായി ചർച്ച
വിഷു വിഷു
യഥാർത്ഥത്തിൽ സംസാരിക്കാൻ
ചെയ്യാനാണെങ്കിൽ പ്രിയപ്പെട്ട
വിഷു വിഷു ഒന്ന് അതേ പറ വിഷു, ഒരു നിമിഷം, ഒരു
അനുവദിക്കാതിരിക്കുക എന്നുള്ളത് വിഷ്ണുവിന്റെ ഒരു തന്ത്രമാണ്, വിഷ്ണുവിന്റെ ഒരു തന്ത്രമാണ്.
എനിക്കൊരു
കാരണം ഈ
ചുരുക്കം
തന്ത്രവുമില്ല അരുണെ. അരുണ് വസ്തുതാവിരുദ്ധമായി പറഞ്ഞു പോകുന്നതാണ്.
യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിയാൽ അതിനകത്ത് പ്രതിക്കൂട്ടിലാകുന്നത് യു ഡി എഫും അദ്ദേഹത്തിന്റെ നേതാവായിട്ടുള്ള ശ്രീമാൻ എൻ കെ പ്രേമചന്ദ്രനുമാണെന്ന് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്.
വിഷു പ്ലീസ്. ആ ആ പക്ഷേ സർക്കാർ കൈയും കെട്ടി നോക്കി നിൽക്കരുത്, കൈയും കെട്ടി നോക്കി നിൽക്കരുത്.
അതുകൊണ്ട് സർക്കാർ സർക്കാർ ഈ പരമ്പരാഗത വ്യവസായ മേഖലയെ സംരക്ഷിക്കുന്ന പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോയത്. ഓരോ ബഡ്ജറ്റുകളിലും അതിനുവേണ്ടി പ്രത്യേകമായ പണം ഈടാക്കുന്നുണ്ട്.
യെസ്,
കാഷ്യൂ കോർപ്പറേഷനും അതുപോലെ തന്നെ ക്യാപെക്സിന്റെയും ഫാക്ടറികൾ പ്രവർത്തിക്കുന്ന നിലയിലേക്ക് ആയിരക്കണക്കിന് ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾക്ക് അവിടെ തൊഴിൽ കൊടുക്കുന്നു.
ഓക്കെ.
ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നു. അവിടേക്ക് വേണ്ടി ലക്ഷ കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും മാറ്റിവെക്കുന്നു. ഇവിടെ സ്വകാര്യ കശുവണ്ടി മുതലാളിമാർ അവർക്ക് പ്രത്യേകമായ അതല്ലേ പറയുന്നത്,
പ്രിയപ്പെട്ട അരുൺ ബാബു, ആ കോടികൾ ഒലിച്ചു പോകുന്നു.
അരുണെ അരുണ അവസാനിപ്പിച്ചാൽ അവസാനിപ്പിച്ചാൽ മറുപടി പറയാം, അവസാനിപ്പിച്ചാൽ മറുപടി പറയാം, അവസാനിപ്പിച്ചാൽ മറുപടി പറയാം, അവസാനിപ്പിച്ചാൽ മറുപടി
പ്രത്യേകമായ പാക്കേജ് വെച്ച് ആ കശുവണ്ടി മുതലാളിമാരുടെ ആ ആ അവരുടെ കടം കൂടി അവരുടെ കടം കൂടി
അവസാനിപ്പിക്കാം.
പറയാം.
ആ കടം
അവസാന ഒറ്റ
ആ
കൂടി ആ കടം കൂടി തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതി പാക്കേജ് അനുവദിച്ചു.
ചോദ്യം എനിക്ക് എനിക്ക് ശരി ശരി എനിക്ക് ഇത്രയും ഇത്രയും വിശദമായ ഒറ്റ എനിക്കൊരു ഒറ്റ ചോദ്യം അരുൺ ബാബുവിനോട് ചോദിക്കാനുള്ളൂ.
യെസ് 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 ഓക്കെ. ആ ആ
കൊല്ലത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ വർഷം ബഡ്ജറ്റിൽ അവതരിപ്പിച്ച കാഷ്യൂ പുനരുദ്ധാരണ പദ്ധതിക്ക് എത്ര രൂപ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം നിങ്ങളുടെ ഗവൺമെന്റിന് ചെലവാക്കാൻ പറ്റി? ഒരു രൂപ, ഒരു രൂപ കൊല്ലത്തെ കശുവണ്ടി വികസനത്തിന് വേണ്ടി ചെലവഴിക്കാൻ ബഡ്ജറ്റിൽ ബഡ്ജറ്റിൽ എന്ത് ക്യാഷ് കാഷ്യൂ ഇല്ല ഇല്ല ഇല്ല.
വെറുതെ വെറുതെ വർത്തമാനം പറയല്ലേ. ആ അൻപത് കോടി രൂപയോളം അൻപത് കോടിയോളം രൂപയാണ് കശുവണ്ടി മേഖലയിലെ ആ കശുവണ്ടി മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാഷ്യൂ കോർപ്പ നിങ്ങൾക്ക് എന്തും
ഈ
വെല്ലുവിളിക്കുന്നു
പറയാലോ,
ഈ
വെല്ലുവിളിക്കുന്നു.
നിങ്ങൾക്കെന്തും പറഞ്ഞൂടെ?
ആ ബഡ്ജറ്റ് രേഖ, ആ ബഡ്ജറ്റ്
കാഷ്യൂ കോർപ്പറേഷനും കാപ്പെക്സിനും അതുപോലെ തന്നെ പരമ്പരാഗത വ്യവസായ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാഷ്യൂ ബോർഡിന് വേണ്ടി അൻപതിന് അമ്പത് കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടുണ്ട്.
ആ
എവിടെ ചെലവഴിച്ചു?
അതുപോലെ തന്നെ പ്രത്യേകമായ പദ്ധതി അതിനുവേണ്ടി പ്രാവർത്തികമാക്കി കാഷ്യൂ കോർപ്പറേഷനെയും
എവ എന്തു പദ്ധതി? ആ പദ്ധതിയുടെ പേര്,
അല്ല, ഒരു മിനിറ്റ്
കാപ്പെക്സിനെയും
ആ പദ്ധതി ഞാൻ
അരുൺ ബാബു,
ആധുനികവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള
ഞാൻ വെല്ലുവിളിക്കുന്നു,
ഉപരിപ്ലവമായിട്ട് ഇങ്ങനെ
പ്രവർത്തനങ്ങൾ നടത്തി.
ഞാൻ വെല്ലുവിളിക്കുന്നു.
അരുൺ ബാബു ഉപരി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉപരിപ്ലവമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവാം, അത് ചെയ്തു ഇത്ര കോടി ചെലവഴിച്ചു എന്നൊക്കെ. പക്ഷേ അതൊന്നും ഈ കശുവണ്ടി മേഖലയിൽ എത്തുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ടല്ലേ ആ തകർച്ചയിൽ
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ,
ഈ
നിന്ന് കരകയറ്റാൻ സർക്കാരിന് പോലും സാധിക്കുന്നില്ല.
ഈ അൻപത് കോടി
ഈ പരമ്പരാഗത
നിങ്ങൾക്ക് പരമ്പരാഗത വ്യവസായങ്ങളോടുള്ള സ്നേഹം മാറിയോ?
കശുവണ്ടി
വേണ്ട.
സാധാരണ നിങ്ങൾ എന്താണ് പറയാറ്? കർഷകർ, അതുപോലെ ഈ
കശുവണ്ടി മേഖലയെ
ഈ
അടിസ്ഥാന
കൊല്ലത്തിന്റെ
പരമ്പരാഗത വ്യവസായത്തെ
അടിസ്ഥാന വർഗം, ഇവരോടുള്ള
കൊല്ലത്തെ ഏറ്റവും വലിയ,
തകർത്തതിൽ
സ്നേഹമൊക്കെ തീർന്നോ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൊല്ലത്തെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് കശുവണ്ടി മേഖല.
ആ ആ
ഈ കശുവണ്ടി മേഖലയിൽ പണിയെടുക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ, ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇടതുപക്ഷ തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ആ മേഖലയെ സംരക്ഷിക്കുക, പരമ്പരാഗത വ്യവസായ മേഖലയെ സംരക്ഷിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ എല്ലാ കാലത്തെ നയമാണ്. ആ നയത്തിന്റെ ഭാഗമായിട്ടാണ്
യെസ്.
എന്നാൽ എന്നാൽ
ആ നയത്തിന്റെ
അല്ലേ, ഏത് അത് ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ അല്ലല്ല, എനിക്ക്
ആ നയത്തിന്റെ
ഈ കശു കശുവണ്ടി
രണ്ട് കാര്യങ്ങൾ
ഭാഗമായിട്ടാണ് ഇട കശുവണ്ടി മേഖലയെ സംരക്ഷിക്കുന്ന നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
മേഖലയിൽ കശുവണ്ടി മേഖലയിൽ ജോലി നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കശുവണ്ടി മേഖലയിൽ ജോലി നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഈ അരുൺ ബാബു പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, വസ്തുതയുണ്ടോ? ആരുമില്ലേ കശുവണ്ടി മേഖലയിൽ
നമുക്ക്
കശുവണ്ടി
ഒരാൾ
പണി?
കശുവണ്ടി കശുവണ്ടി മേഖലയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കാഷ്യൂ കോർപ്പറേഷനിൽ മാത്രം അയ്യായിരത്തിലധികം പുതിയ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. പിന്നെ ഇവിടെ പറയുന്നത് പോലെ വിഷ്ണുമോഹൻ എന്തൊക്കെ പറഞ്ഞാലും കെ ഈ കൊല്ലത്തിന്റെ എം പി എൻ കെ പ്രേമചന്ദ്രൻ കേന്ദ്രമന്ത്രിയെ പോയി കണ്ട് നിവേദനം കൊടുത്ത് ഇറക്കുമതി തീരുവ കൂട്ടിയതിന്റെ ഭാഗമായിട്ടാണ് കൊല്ലത്തിന്റെ കശുവണ്ടി മേഖല തകർന്നതെന്നുള്ള കൊല്ലത്തുള്ള ഒരു എല്ലാവർക്കും അറിയാം.
പ്രിയ
ഒൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയതിന്റെ പേരിൽ സാധാരണക്കാരായിട്ടുള്ള ചെറുകിട കശുവണ്ടി മുതലാളിമാർക്ക് ഈ സംസ്ഥാനത്തേക്ക് കശുവണ്ടി തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് അത് പ്രോസസ് ചെയ്ത് അവരുടെ ബിസിനസ് നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. അതിനെതിരെ കേരളത്തിൽ നിരവ നിരവധിയായിട്ടുള്ള നിരവധിയായിട്ടുള്ള സമരം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അത് രണ്ട് ശതമാനമായി മാറിയത്.
പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഷബീറെ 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 മറുപടി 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 തരാം, മറുപടി മറുപടി തരാം.
ആദ്യമായി ആദ്യമായി രാജ്യത്ത് ഈ തോട്ടണ്ടിക്ക് ഇറക്കുമതി തീരുവ ചുമത്തിയത് പ്രേമചന്ദ്രന്റെ ഇടപെടലിന്റെ ഭാഗമാണ്.
ഷബീർ ഷബീറെ ഷബീറെ ഷബീറെ
പാർലമെന്റിൽ പ്രസംഗിക്കുക മാത്രമല്ല, നേരിട്ട് പോയി ഈ കൊല്ലത്തെ കുത്തക മുതലാളിമാരുമായി കേന്ദ്രമന്ത്രിയെ കണ്ട് ആദ്യമായി നികുതി ചുമത്തുന്ന സാഹചര്യം ഉണ്ടായി.
ഷബീറെ ഷബീറെ
ആ ഘട്ടം മുതലാണ് ഈ
Yes yes
ഷബീറെ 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 ഒന്ന് പറഞ്ഞോട്ടെ.
ഈ കൊല്ലത്തെ കൊല്ലത്തെ കശുവണ്ടി മേഖല വിഷ്ണുമോഹൻ, ഇതില്ലാത്ത ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അസത്യം ഉണ്ടെങ്കിൽ വിഷ്ണു പറ.
ഷബീറെ, ഞാൻ പറയട്ടെ, മൈക്ക് മൈക്ക് ചെയ്യൂ, ഞാൻ പറയാം
അല്ലെ, വിഷ്ണു പറയട്ടെ. അല്ല, മൈക്ക് ഓഫ്
പ്ലീസ്
ഞാൻ പറയാം
ചെയ്യേണ്ട കാര്യമില്ല, ഇത് പറ.
പ്ലീസ് പറയട്ടെ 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 പറയട്ടെ.
പ്രേമചന്ദ്രൻ പോയി കാണുകയും ഒൻപത്
പറയാം
ചോദ്യം ചോദിച്ചു,
ശതമാനം തോട്ടണ്ടിക്ക്
പറയാം പറയാം
ചോദ്യം
ഇറക്കുമതി തീരുവ ചുമത്തുകയും
പറയാം
ചോദിച്ചു, മറുപടി പറയട്ടെ
ചെയ്തില്ലേ?
പറയാം.
അതിന്റെ ഭാഗമായിട്ടാണിത്, അതിന്റെ ഭാഗമായിട്ടാ.
മറുപടി പറയട്ടെ. എൻ്റെ
മറുപടി
അല്ല, വിഷ്ണു കുറെ നേരം കൊണ്ട് പറയാൻ പറയാന്ന് പറഞ്ഞിട്ട്
ഏ ഏ ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു നിമിഷം,
എന്താ പറയുന്നേ?
ഒരു ഒരു നിമിഷം.
ഒരു നിമിഷം, ഒരു നിമിഷം.
പ്രിയപ്പെട്ട ഷബീറെ, ഷബീർ അല്ലല്ല, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ.
അങ്ങൊരു അങ്ങൊരു ചോദ്യം,
അല്ല വിഷ്ണുമോഹൻ, നിങ്ങൾ നിങ്ങളുടെ നേതാവ് ഇത്രയും കരുത്തനാണോ?
ഞാൻ പറയുന്നത് അതാണ് അത് അത് എനിക്ക് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഇത്രയും ശക്തനാണോ? ആ
പ്രിയപ്പെട്ട ഷബീറെ, പ്രിയപ്പെട്ട അരുൺ, ഞാൻ ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു കശു കാഷ്യൂ വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കശുവണ്ടി മേഖലയുമായി ബന്ധപ്പെട്ടോ ഒരു ചോദ്യം ഉണ്ടാകുമ്പോൾ അതിന്റെ ക്യാപ്സൂൾ വരുമ്പോൾ രണ്ടുപേരും ഒരേ ക്യാപ്സൂൾ കഴിച്ചോണ്ട് വരണം, ഇല്ലെങ്കിൽ ഇത് സംഭവിക്കും.
അതാ സത്യം, സത്യം ഒന്നേ ഉണ്ടാവൂ, സത്യം ഒന്നേ ഉണ്ടാവൂ, സത്യം ഒന്നേ ഉണ്ടാവൂ.
ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഷബീറെ, പറയാം
അത് ഈ നാട്ടിൽ എല്ലാവർക്കും
പാർലമെന്റിൽ അങ്ങനെ
പറയാം
അറിയാം.
ഒരു പ്രസംഗം നടത്തിയോ
വിഷ്ണു
പറയട്ടെ പറയട്ടെ
വിഷ്ണു?
മോഹൻ ഇനി എത്ര
പറയട്ടെ പറയാൻ
പാർലമെന്റിൽ അന്നേരം
എത്ര എത്ര അസത്യം
ഷബീറെ ഷബീറെ
പാർലമെന്റിൽ എൻ കെ പ്രേമചന്ദ്രൻ ഒരു പ്രസംഗം
പറഞ്ഞാലും സത്യം ഒന്നേ
ഷബീറെ,
നടത്തിയിട്ടില്ലേ?
ഉണ്ടാവുള്ളൂ.
നിങ്ങളുടെ നിങ്ങളുടെ
ഒരു മറുപടി പറയട്ടെ.
പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തിയിട്ടില്ലേ?
ഡിവൈഎഫ്ഐയുടെ
പാർലമെന്റിൽ പ്രസംഗം നടത്തിയല്ല, കേന്ദ്രമന്ത്രിയെ പോയി
പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തിയിട്ടില്ലേ? എൻ കെ
ഡിവൈ
ഇതിപ്പോ എല്ലാവരും ഇങ്ങനെ
പ്രേമചന്ദ്രൻ പ്രസംഗം നടത്തിയിട്ടുണ്ടോ?
കേന്ദ്രമന്ത്രിയെ പോയി കണ്ട് നിവേദനം
എൻ കെ
സംസാരിച്ചാൽ മറുപടി
കൊടുക്കുന്നതിന്റെ
പ്രേമചന്ദ്രൻ
പറയട്ടെ എന്ന്.
ഫോട്ടോ പ്രേമചന്ദ്രൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ട്.
പാർലമെന്റിൽ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടോ?
ഷബീറെ പ്ലീസ് പ്ലീസ്, ഞാൻ പറയാം ഞാൻ പറയാം.
മറുപടി മറുപടി മൈക്ക് പ്ലീസ്, മൈക്ക് മൈക്ക് തരൂ. അല്ല മൈക്ക് മൈക്ക് തരൂ, നിങ്ങൾ സംസാരിക്കരുത് എല്ലാവരും.
അദ്ദേഹം അല്ല അദ്ദേഹം അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു കേന്ദ്രമന്ത്രിമാരെ കണ്ടതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നു.
അല്ല, എൽ ഡി എഫിന്റെ പ്രതിനിധി അവിടെയാണ്. പറയാ, ഇരിക്കെ ഇരിക്കെ. ആ ആ
അല്ല, ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവ് പറയുന്നു, ആ ഡിവൈഎഫ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവ് പറയുന്നു പ്രേമചന്ദ്രൻ കേന്ദ്രമന്ത്രിയെ കണ്ടുകൊണ്ടാണ് ചുങ്കം ചുമത്തിയതെന്ന്.
മൈക്ക് എല്ലാവർക്കും കൊടുക്കണം, മൈക്ക് എല്ലാവർക്കും കൊടുത്തേ, ആരുടെ കുത്തകയാക്കി വെക്കരുത്. ആ
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ട്രഷറർ പറയുന്നു അദ്ദേഹം പാർലമെന്റിൽ പ്രസംഗിച്ചത് കൊണ്ടാണെന്ന്. കൊല്ലത്തെ ജനങ്ങൾക്കറിയാം.
പ്രസംഗിച്ചിട്ടില്ലേ?
അല്ല, പ്രേമചന്ദ്രൻ കൊല്ലത്തെ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ ചുങ്കം കൂട്ടുന്നതിന് വേണ്ടി പ്രേമചന്ദ്രൻ പ്രസംഗിക്കും.
പ്രസംഗിച്ചിട്ടില്ലേ? പ്രസംഗിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പ്രസംഗിച്ചിട്ടുണ്ടോ? പ്രസംഗിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പ്രസംഗിച്ചിട്ടുണ്ടോ? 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 ആ പ്രസംഗിച്ചിട്ടുണ്ടോ?
കൊല്ലത്തെ കാശുവിന് ചുങ്കം കാശു ചുങ്കം കൂട്ടുന്നതിന് വേണ്ടി പ്രേമ അല്ല, ഇതിൽ നിങ്ങൾ രണ്ടുപേരിൽ ധാരണയെത്തു.
ഈ കശുവണ്ടി ചുങ്കം ഏർപ്പെടുത്തണമെന്ന് പ്രസംഗിച്ചിട്ടുണ്ടോ? പ്രസംഗിച്ചിട്ടുണ്ടോ? അത് പറ, അത് പറ.
അല്ല,
അല്ല, ഈ
പ്ലീസ് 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 പ്ലീസ്,
പ്രേമചന്ദ്രൻ പാർലമെന്റിൽ പ്രസംഗിച്ചിട്ടുള്ളത് ചുങ്കം കൂട്ടുന്നതിന് വേണ്ടി ചുങ്കം കൂട്ടുന്നതിന് വേണ്ടി.
കശുവണ്ടി ഇറക്കുമതി ചുങ്കം ചുങ്കം ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ടുണ്ടോ? അത് മാത്രം ഒറ്റ വാക്കി പറയാലോ. നിങ്ങൾ ഒറ്റ വാക്കിൽ ഒരുപാട് ചോദ്യങ്ങൾ
പറയൂ, ചോദ്യം എന്താ?
നിങ്ങൾ ഈ സഹോദരന്മാരെ ഇങ്ങനെ
ചോദിച്ച ആളാണല്ലോ.
ഇല്ല,
ആ ക്യാപ്സൂൾ കിട്ടിയില്ലേ?
തർക്കിക്കാതെ പ്ലീസ്
ചുങ്കം ഇല്ല ഇല്ല
ഒരു
ആ ക്യാപ്സൂൾ
ഇല്ല,
കാര്യം കൺക്ലൂഡ് ചെയ്തോട്ടെ.
കിട്ടിയില്ലേ? ആ ക്യാപ്സൂൾ എന്താ കിട്ടിയില്ലേ?
പ്രസംഗിച്ചിട്ടില്ല പ്രസംഗിച്ചിട്ടില്ല
please please please.
ഒരു
പ്രസംഗിച്ചിട്ടില്ല. അരുണെ,
Vishnu Vishnu
അല്ല
പ്രേമചന്ദ്രൻ കൊല്ലത്തെ കാശുവിന്റെ ചുങ്കം
Vishnu,
അല്ല
കൂട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇറക്കുമതി ചുങ്കം കൂട്ടുന്നതിന് വേണ്ടി
നമുക്ക് കശുവണ്ടി
ഒരു
പ്രസംഗിച്ചിട്ടില്ല അരുണെ.
ഇപ്പൊ എടുക്കാം, ഇപ്പൊ
കശുവണ്ടി മേഖലയിലെ
ഉറപ്പിച്ചു
യൂട്യൂബ് ഇപ്പൊ യൂട്യൂബിൽ
പ്രതിസന്ധി
പറയാം, ഉറപ്പിച്ചു
നിന്ന് എടുക്കാം, ഇപ്പൊ
അവസാനിപ്പിക്കാം പ്ലീസ്.
പറയാം,
യൂട്യൂബിൽ നിന്ന് എടുക്കാം, ഇപ്പൊ
വിഷ്ണു
ഉറപ്പിച്ചു പറയാം.
എടുക്കാം.
യെസ് യെസ്.
ഒരു ഒറ്റ ഒറ്റ കാര്യം, അങ്ങ് അങ്ങ് ഒരു കാര്യം, അങ്ങ് ഒരു ചോദ്യം ചോദിച്ചു, ഏതെങ്കിലും ഒരു കശുവണ്ടി തൊഴിലാളി ഇവിടെ ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു.
ആ പെട്ടെന്ന് പെട്ടെന്ന്. ആ ആ
പക്ഷെ മറുപടി പറയാൻ ഒരാൾ പോലും എണീറ്റില്ല. ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവ് ഷമീറിനോട്. കാരണം ആറ് ലക്ഷത്തിന് മേളിൽ കശുവണ്ടി തൊഴിലാളികളുണ്ടായിരുന്നു ഈ മണ്ണില്, ഒരാൾ പോലും ഇല്ല ഇന്ന്. ആ മേഖലയിൽ തൊഴിൽ പണിയെടുത്ത മുഴുവൻ ആൾക്കാരും പട്ടിണിയിലും വറുതിയിലുമാണ്. ഇവർ ഫാക്ടറി മൊത്തം തുറക്കുമെന്ന് ഇവർ ഒരു അരുണെ അരുണിന് അരുണിന്റെ പ്രസംഗം മൊത്തം ഞാൻ കേട്ടുന്നില്ലേ?
ഈ കൊല്ലം നഗര കൊല്ലം നഗരത്തിൽ രാത്രി ഏഴ് മണിക്ക് ഒരു ചർച്ച വെച്ചിട്ട് കശുവണ്ടി തൊഴിലാളികൾ വരണമെന്ന് പറഞ്ഞാൽ അതിത്തിരി അത് എന്ത് ന്യായമാണ്?
ഫാക്ടറി മൊത്തം ഫാക്ടറി മൊത്തം അല്ല അരുണെ അരുണിന്റെ
അതെന്തൊരു ന്യായമാണ്?
ഒന്ന്
പ്രസംഗം മുഴുവൻ ഞാൻ കേട്ടുന്നതാണ്.
നിങ്ങൾ കശുവണ്ടി തൊഴിലാളികളെ ജനം ടി വി ക്ഷണിച്ചോ?
ഒരു കാര്യം കൂടി
ഫാക്ടറി ഫാക്ടറി മൊത്തം തുറക്കുമെന്ന് പറഞ്ഞ് കയറിയ ആൾക്കാരാ ഫാക്ടറിയില്.
നിങ്ങൾ ഇങ്ങനെ ഒരു ചർച്ച നടന്നപ്പോ കശുവണ്ടി തൊഴിലാളികളെ ഈ ചർച്ചയ്ക്ക് ക്ഷണിച്ചോ നിങ്ങൾ?
ഇവരെ ഇവരെ തൊഴിലാളികളെ മുഴുവൻ പിരിച്ചു കൊന്നു.
ഇല്ലല്ലോ. നിങ്ങൾ കശുവണ്ടി തൊഴിലാളി, നിങ്ങൾ കുറച്ച് ബി ജെ പിക്കാരെ കൊണ്ടിരുത്തി ചർച്ച നടത്തിയിട്ട് കശുവണ്ടി തൊഴിലാളികളില്ലെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്?
ഇവരെ പാവപ്പെട്ട തൊഴിലാളികളുടെ മൊത്തം കയ്യിൽ നിന്ന് പൈസ വാങ്ങി, മുതലാളികളുടെ കയ്യിൽ നിന്ന് മൊത്തം കാശ് വാങ്ങിച്ചു.
എന്ത് ന്യായമാണ്?
പിരിച്ച് പിരിച്ച് ഈ രണ്ടു കൂട്ടരും ഈ പരമ്പരാഗത വ്യവസായത്തിന്
ഏറ്റവും നല്ല പിരി കൊല്ലത്തെ
അരുണേ, അരുണേ,
ചരമഗീതം പാടി കൊല്ലത്ത്.
കൊല്ലത്തെ ഏറ്റവും നല്ല പിരിവാറ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കാണ്.
അതാ സംഭവിച്ചത്, ആ അതാ സംഭവിച്ചത്,
കൊല്ലത്തെ ഏറ്റവും നല്ല
ഈ
അതാ സംഭവിച്ചത്,
പിരിവാറ സർട്ടിഫിക്കറ്റ് ബി ജെ
കശുവണ്ടി
അതാ
പിക്കാർക്കാണ്.
തൊഴിലാളികളുടെ
യെസ്,
സംഭവിച്ചത്.
അത് ഇവിടുത്തെ
എന്തായാലും എന്തായാലും
തീരപ്രദേശം, കശുവണ്ടി
ആളുകൾക്കെല്ലാം അറിയാം.
കശുവണ്ടി മേഖലയിലെ പ്രതിസന്ധി അത് നമ്മള് നമ്മൾ അത് ചർച്ച ചെയ്ത് കഴിഞ്ഞു,
തൊഴിലാളികൾ മിനിമം വേജസ് എത്ര വർഷത്തിന്
മിനിമം
ചർച്ച ചെയ്തു.
ശേഷമാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചതെന്നറിയാമോ?
വേജസ് നടപ്പിലാക്കിയാരാ?
കൂടുതൽ ചോദ്യങ്ങളിലേക്ക്
അവസാനം
മിനിമം വേജസ്
പോകാം,
ഉമ്മൻചാണ്ടി
നടപ്പിലാക്കിയാരാ?
കൂടുതൽ ചോദ്യങ്ങളിലേക്ക്
ഗവൺമെന്റാണ്.
മിനിമം വേജസ് നടപ്പിലാക്കി.
പോകാം. യെസ്, കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ജനസഭ പുരോഗമിക്കുകയാണ്. വീണ്ടും ഞാൻ വോട്ടർമാരുടെ ചോദ്യങ്ങളിലേക്ക് പോകുന്നു. ചോദിക്കാം പ്ലീസ്. യെസ്, എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ് ഓക്കെ.
യെസ്, ബി ജെ പി പ്രതിനിധിയോടുള്ള രണ്ട് ചോദ്യമാണ്, രണ്ട് പ്രതിനിധികളോടും ബി ജെ പി പ്രതിനിധിയോടുള്ള ചോദ്യം.
ആ
ഒന്ന്, ഇവിടെ കടം വാങ്ങിക്കുന്നതിനെ കുറിച്ച് ഭയങ്കര വാചാലമായി ഇവിടെ ബി ജെ പിയുടെ ഇവിടെ ഇരിക്കുന്നവരും ജിതിനും അടക്കമുള്ളവർ സംസാരിച്ചു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കടം എത്രയാണ്? കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ അൻപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ കടം. ഇന്നത് നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ കടന്ന് ഇരുന്നൂറ് കോടിയിലേക്ക് എത്തിച്ച് ഞങ്ങൾ ഡബിൾ സെഞ്ചുറി അടിക്കുമെന്ന നിലയിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കടത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇന്ന് തന്നെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. ഈ കേരളത്തിന് അർഹമായിട്ടുള്ള പരിഗണന അല്ലെ അർഹമായിട്ടുള്ള സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാർ നിഷേധിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് പറയാനുള്ള കാര്യം എന്താണെന്നാണ് ചോദ്യം.
ഓക്കെ,
രണ്ടാമത്തെ ചോദ്യം വിഷ്ണു മോഹനോടുള്ള, അതിനോടൊപ്പം ഒരു കാര്യം കൂടെ, ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് കൂടി ഒന്ന് പറയണം. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതിയുടെ വിധി ഇന്ന് ആ സമയം അവസാനിക്കും. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എല്ലാം ബി ജെ പിയുടെ പോക്കറ്റിലാണല്ലോ. ഇന്ന് ആ സമയം അവസാനിക്കും. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പണം കണ്ടെത്തിയ കിട്ടിയിട്ടുള്ളത് ബി ജെ പിക്കാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ആരാണ് പണം തന്നതെന്ന് പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആർജവമില്ലാതെ പോകുന്ന ഒരു സാഹചര്യം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടാവുകയാണ്. അത് പറയാനുള്ള ആർജവം, ഞങ്ങൾക്ക് പണം തന്നവർ ഇന്ന ഇന്നയാണ്, അതിൽ കളങ്കിതരില്ല, ഞങ്ങൾ പണം വാങ്ങിച്ച ആരെയില്ല എന്ന് പറയാനുള്ള ആർജവം ബി ജെ പിക്കുണ്ടോ എന്ന ചോദ്യം.
യെസ് യെസ്.
രണ്ട്, വിഷ്ണുമോഹനോടുള്ള ചോദ്യം.
ആ
നമ്മളിവിടെ പല കാര്യം കശുവണ്ടി മേഖല ഉൾപ്പെടെയുള്ള കാര്യം ചർച്ച ചെയ്തു. ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു വികസനം, വിഷ്ണുമോഹൻ ഇവിടെ ആയിരത്തി എണ്ണൂറ് കോടി രൂപയെ സംബന്ധിച്ച് വലിയ തർക്കം ഉന്നയിച്ചു. എന്താണ് എൻ കെ പ്രേമചന്ദ്രൻ വഴി കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി ഈ കൊല്ലം നിയോജക കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വികസന പ്രവർത്തനം, ഒരു പത്ത് വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇപ്പം അല്ല അല്ല പത്ത് കാര്യങ്ങൾ, പത്ത് കാര്യം ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞാൽ മതി.
അതിന് സമയമില്ല, അതിന് സമയമില്ല. യെസ്, ചോദ്യം ചോദ്യം ഓക്കെയാണ്, ചോദ്യം ഓക്കെയാണ്,
ഈ റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ച കാര്യം
ഞാൻ പറയാം ഞാൻ
ചോദ്യം വ്യക്തമാണ്.
പറയണ്ട.
ഞാൻ പറയാം ഞാൻ പറയാം
ചോദ്യം അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute, ഒരു മിനിറ്റ്.
B J P B J പിയുടെ
ആദ്യം ആദ്യം ജിതിൻ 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 പറയും.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ചോദ്യം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തിന്റെ പൊതുകടം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ആ ആ
സുഹൃത്തെ, രാജ്യത്തെ പൊതുകടം ട്വന്റി ഫോർ ട്വന്റി വൺ പെർസെൻറ്റേജ് ആണ് ടോട്ടൽ അസറ്റിന്റെ. കാശുള്ള കാ അല്ലല്ല, അതെ, എത്ര കോടി ആയിക്കോട്ടെ, കാശുള്ള കാശ അല്ല ഇരുന്നൂറ്
ഇരുപത് ലക്ഷം കഴിഞ്ഞു, ഇരുപത് ലക്ഷം കോടി കഴിഞ്ഞു, ഇരുപത് ലക്ഷം, ഇരുന്നൂറ് ലക്ഷം, ഇരുന്നൂറ് ലക്ഷം കോടി കഴിഞ്ഞു,
അരുൺ അരുൺ അദ്ദേഹം
ഇരുന്നൂറ് ലക്ഷം
ഇരുന്നൂറ് ലക്ഷം കോടി കഴിഞ്ഞു.
പറയട്ടെ, പറയട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ.
മറുപടി പറയട്ടെ, ഇരുന്നൂറ് ലക്ഷം കോടി. ഒരു മിനിറ്റ് ഷമീറെ, ഷമീറെ ഷമീറെ ഒരു മിനിറ്റ്. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, അങ്ങിരിക്കോ, എനിക്ക് മനസ്സിലായി.
ചോദ്യം മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇരുന്നു എനിക്ക് മനസ്സിലായി, എനിക്ക്
ഞാൻ പറഞ്ഞല്ലോ ഇരുപത്
ഏ പ്രിയപ്പെട്ട ഷമീർ,
എനിക്ക് മനസ്സിലായി.
അൻപത്തിയഞ്ച്
ഷമീറെ ചോദ്യം
ഷമീറെ ഷമീറെ
അൻപത്തിയ്യായിരം
ചോദിച്ചല്ലോ, അതിന് മറുപടി
ഇങ്ങനെ
അൻപത്തി
പറയട്ടെ എന്ന്.
ഇങ്ങനെ വാദിച്ച്
അല്ല, ഞാൻ ചോദ്യം
എന്നാ പിന്നെ ഒരു കാര്യം
അല്ല, എനിക്ക്
മനസ്സിലായില്ല.
ചെയ്യ്, ചോദ്യം ഉത്തരം നിങ്ങൾ പറ.
മനസ്സിലായത് നിങ്ങളാണ് തീരുമാനിച്ചത്, എനിക്ക് മനസ്സിലായില്ലെന്നോ?
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം അദ്ദേഹത്തിൽ നിന്ന് കിട്ടില്ല,
എനിക്ക് മനസ്സിലായി, ഞാൻ പറയണത്.
അതല്ല ഉത്തരം, അതല്ല പറയുന്നത്,
നിങ്ങൾ
അല്ല, നിങ്ങൾ
അതുകൊണ്ടാണ് പറയുന്നത്.
ആഗ്രഹിക്കുന്ന ഉത്തരം അദ്ദേഹത്തിൽ നിന്ന്
അല്ല, ഞങ്ങൾ
ചോദിച്ച ചോദ്യം ഏയ് ചുമ്മാതെ
കിട്ടില്ല.
ആഗ്രഹിക്കണ്ട, പക്ഷെ
വെറുതെ
അല്ല,
അത് കൃത്യമായി
വെറുതെ
നിങ്ങൾ
പറയണ്ടേ,
വെറുതെ
ചോദിച്ചല്ലോ, മറുപടി
കൃത്യമായി ഉത്തരം
വെറുതെ
പറയട്ടെ,
പറയണ്ടേ?
ഷമീറെ
അല്ല കൃത്യം
മറുപടി കേൾക്കാനുള്ള ക്ഷമ കാണിക്ക്, മറുപടി കേൾക്കാനുള്ള ക്ഷമ കാണിക്ക്.
ഷമീറെ വെറുതെ അണ്ണാക്ക് വെക്കാതെ, ഷമീറെ എനിക്കുണ്ട് ഷമീറിന്റെ കൂട്ട് തന്നെ സൗണ്ട്, വെറുതെ അണ്ണാക്ക് വെക്കാതെ.
അല്ല, സൗണ്ടൊക്കെ നിങ്ങൾക്കുണ്ടോ?
ഈ ഈ ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കടത്തെ സംബന്ധിച്ച് നിങ്ങൾ ചോദിച്ചപ്പോ ഈ രാജ്യത്തിന് എടുക്കാൻ സാധിക്കുന്ന പൊതുകടത്തിന്റെ പരിധിയിൽ താഴെ നിന്നുകൊണ്ടാണ് ഞാൻ
മൈക്കിലല്ലേ സംസാരിക്കുന്നത്?
പരിധി വർദ്ധിപ്പിച്ചു, പരിധി വർദ്ധിപ്പിച്ചു, പരിധി വർദ്ധിപ്പിച്ചു,
പരിധി വർദ്ധിപ്പിച്ചു, പരിധി ലംഘിച്ചു, പരിധി
രണ്ടാമത്തെ കാര്യം,
പരിധി വർദ്ധിപ്പിച്ചു,
വർദ്ധിപ്പിച്ചു,
അല്ല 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 രണ്ടാമത്തെ കാര്യം
പരിധി വർദ്ധിപ്പിച്ചു.
പരിധിക്കുള്ളിലല്ല.
രണ്ടാമത്തെ കാര്യം നിങ്ങൾ ഇരുന്നൂറ് ലക്ഷത്തിന്റെയോ രണ്ട് ലക്ഷം കോടിയുടെ പറഞ്ഞോളൂ. പക്ഷേ രണ്ടാം രണ്ടാമത്തെ കാര്യം കേരളത്തിന്റെ
നിങ്ങൾ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കാണ്.
മൈക്ക് കൊടുക്കേ, മൈക്ക് മറ്റുള്ളവർക്ക് കൊടുക്ക്.
കേരളത്തിന്റെ അവസ്ഥ കേരളത്തിന്റെ അവസ്ഥ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കടമെടുക്കാന് ധനകാര്യ കമ്മീഷൻ നിങ്ങളോട് പറഞ്ഞത്. ഇതുവരെ നിങ്ങൾ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി എടുത്തു. നിങ്ങൾ സുപ്രീം കോടതി പോയി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് കോടി.
ഞങ്ങള് ആഭ്യന്തര ഉൽപാദനത്തിന്റെ ആഭ്യന്തര
എന്റെ സ്വത്ത് നൂറ് രൂപ, ഒരു ലക്ഷം
ഇല്ല, ഇടപെടല്ലേ
ഉൽപാദനവുമായി ബന്ധപ്പെട്ടാണ് കൂടി ഈ കാര്യം.
രൂപയുടെ കടം ഞാൻ വാങ്ങിക്കൂട്ടുക.
ഇടപെടല്ലേ, പറയട്ടെ, അതെ പറയട്ടെ.
ഒരു എന്റെ സ്വത്ത് നൂറ് രൂപ, ഞാൻ നാട് മൊത്തം നടന്ന് കടം വാങ്ങിക്കൂട്ടു ഒരു ലക്ഷം. അതേ അവസ്ഥയിലൊക്കെ ഈ രാജ്യ ഈ സംസ്ഥാനത്തെ നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു പിറന്നു വീഴുന്ന കുഞ്ഞു പോലും ഒരു ലക്ഷം കോടി രൂപ ഒരു ലക്ഷം രൂപയുടെ കടവുമായിട്ടാ ഈ മണ്ണിലേക്ക് വരുന്നത്.
രാജ്യത്ത് ആ പ്രശ്നമല്ലേ?
നിങ്ങൾ രണ്ടാമത്തെ ചോദ്യം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ടാമത്തെ ചോദ്യം ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം പറഞ്ഞു.
രാജ്യത്ത് ആ പ്രശ്നമല്ലേ?
ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് ഒരു ഭയവും ആശങ്കയില്ല. B J P B J P കാശ് വാങ്ങിയത് ബി ജെ പി കാശ് വാങ്ങിയത് അക്കൗണ്ടിലേക്കാണെങ്കിൽ അത് പുറത്തു വരും.
എന്നാ പിന്നെ എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞൂടെ? എന്നാ പിന്നെ എന്നാ പിന്നെ അതങ്ങ് സുപ്രീം കോടതി പറഞ്ഞൂടെ?
ഇന്ന് സുപ്രീം കോടതി കൊടുത്തല്ലോ, ഇലക്ഷൻ കമ്മീഷന് കൊടുത്തല്ലോ കണക്ക്.
ജിതിനെ ജിതിനെ അല്ല അല്ല സുപ്രീം കോടതി
എലക്ഷൻ ഏയ്
ഇല്ല, ഒരു നിമിഷം, എനിക്ക്
കോളറിന് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ.
സഹോദര,
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു നിമിഷം ഒരു എനിക്ക് പാനലിസ്റ്റുകളോട് പറയാനുള്ളത്, ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മറുപടി പറയട്ടെ.
ഞാൻ ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ ഞാൻ എനിക്ക് ആ
എല്ലാവരും ഇടപെട്ട് സംസാരിക്കരുത്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് സംസാരിക്കുക.
ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് കൃത്യമായി സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്ക് കൊടുത്തിട്ടുണ്ട്.
അതേ പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾ ആരും വിഷമിക്കേണ്ട, വെള്ളിയാഴ്ചക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് പ്രസിദ്ധീകരിക്കും.
യെസ്
ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു കാര്യം കൂടി, രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ പോക്കറ്റിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. നോക്കൂ, ഈ രാജ്യത്തെ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും വിശ്വാസമില്ലാതെ നിങ്ങൾ എങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുമെന്നൊരു ആശങ്ക കൂടി ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്.
യെസ് യെസ് പെട്ടെന്ന് പറ പറ പറ.
ഈ ഈ ഒരു ഞാൻ ഞാൻ അദ്ദേഹം ഷമീറിന്റെ ഷമീറിന്റെ ചോദ്യത്തിന് ഷമീറിന്റെ ഷമീറിന്റെ ഷമീറിന്റെ
ആ ആ ഇല്ല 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 ഇല്ല
ഹലോ ഹലോ,
കേട്ടായിരുന്നോ നിങ്ങൾ മൈക്ക് ഓൺ ചെയ്തു?
രക്ഷാപ്രവർത്തകർ സ്വയം നിയന്ത്രിതരാവണം.
ഒന്ന് ദയവ് ചെയ്ത് സഹകരിക്കുക പ്ലീസ്. നിങ്ങൾ ആ മൈക്ക് കയ്യിൽ വെക്കാതെ കൊടുക്ക. മൈക്ക് ചോദ്യം ചോദിച്ചല്ലോ ചോദിച്ചല്ലോ മൈക്ക് തരൂ, മൈക്ക് തരൂ, മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ. ആ മൈക്ക് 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 തരൂ, മൈക്ക് തരൂ പ്ലീസ്.
രക്ഷാപ്രവർത്തകർ സ്വയം നിയന്ത്രിതരാവണം. ദയവ് ചെയ്ത് രക്ഷാപ്രവർത്തകർ, മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തകർ സ്വയം നിയന്ത്രിതരാവണമെന്ന്
I am requesting, mic തരൂ പ്ലീസ്. വേണ്ട, മൈക്ക് തരൂ.
അതന്നെ അതെ,
അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
അങ്ങനെ ചോദിക്കാനുള്ളതല്ല.
രക്ഷാപ്രവർത്തനം നടന്നേ സംസ്ഥാന പ്രസിഡന്റോട് പോയ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം.
ഇല്ല ഇല്ല, ഒരു നിമിഷം, ഒന്ന് മാറി ഒന്ന് മാറി.
കായലിൽ ചാടിയത്.
ഇല്ല ഇല്ല, ഒരു നിമിഷം. അല്ല, ഒരു ഇല്ല ഇല്ല, മൈക്ക് തരൂ.
അടുത്ത ചോദ്യമാണ്. എന്റെ ചോദ്യം
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എല്ലാവരും ചോദിക്കണം, എല്ലാവരും ചോദിക്കണം.
എന്റെ ചോദ്യം
അങ്ങനെ മൈക്ക് വരുത്. എല്ലാവരും ചോദിക്കണം. ചോദ്യം ചോദിച്ചു, ചോദ്യം ചോദിച്ചു. ഇല്ല ഇല്ല, സമ്മതിക്കില്ല, ഇല്ല. നിങ്ങൾ മൈക്ക് തരൂ, മൈക്ക് ഞാൻ മൈക്ക് മൈക്ക് തരൂ.
എന്റെ ചോദ്യം രക്ഷാപ്ര
നിങ്ങൾ ഉത്തരവാദപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളല്ലേ? ഈ ചെറിയ പിള്ളേര് കാണിക്കുന്ന പോലെ നിങ്ങൾ ചോദിച്ചല്ലോ, ആ മൈക്ക് തരൂ. ചോദിച്ചതിന് ശേഷം മൈക്ക് തരൂ, മൈക്ക് തരൂ. നിങ്ങൾ സംസാരിക്കണം, ഞാൻ ഇദ്ദേഹത്തോടാ ചോദിക്കുന്നത്. മൈക്ക് തരൂ, മൈക്ക് തരൂ. മിണ്ടാതിരി, തന്നോടല്ല സംസാരിച്ചത്. അല്ല ചേട്ടാ, ഒന്ന് പ്ലീസ് പോയിരിക്കെ. എന്റെ ക്ഷമ പരീക്ഷ പരീക്ഷിക്കരുത് കേട്ടോ. കള്ളും കുടിച്ച് വന്നിട്ടല്ല ജനസഭയിൽ, കള്ളും കുടിച്ച് വന്നല്ല സംസാരിക്കരുത്. മൈക്ക് തരൂ, ഞങ്ങളുടെയാണ് മൈക്ക്. ആ എന്നാ മൈക്ക് തരൂ. ഇല്ല ഇല്ല, മൈക്ക് തരണം. അല്ല, മൈക്ക് എവിടെ? മൈക്ക് ഇല്ല, മൈക്ക് മോഷണമുണ്ടോ? ഡിവൈഎഫ്ഐ മൈക്ക് മോഷണമുണ്ടോ? ഉണ്ടോ? എവിടെ? ആര് വാങ്ങിച്ചോട്ട് പോയി? മൈക്ക് എന്തോ മൈക്ക് തിരിച്ചു തരാൻ പറയൂ. ഇല്ല, പ്രോഗ്രാം നിർത്താൻ പറ്റില്ല സാർ, പ്രോഗ്രാം നിർത്താൻ പറ്റില്ല, പ്രോഗ്രാം നിർത്താൻ പറ്റില്ല. ഞങ്ങളുടെ ഇല്ല, ഞങ്ങളുടെ സ്പോൺസേഡ് പ്രോഗ്രാം അങ്ങനെ. പ്ലീസ് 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 ഇല്ല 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 ഇല്ല, പ്രോഗ്രാം ലൈവാണ്. ഇല്ല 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 ഇല്ല, അത് കൺട്രോൾ ചെയ്തോളൂ, കൺട്രോൾ. ഒന്ന് ഒന്ന് പറഞ്ഞേ അവരുടെ അടുത്ത് പറഞ്ഞു. ഇല്ല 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 പ്രോ പ്രോ ഇല്ല ഇല്ല ഇല്ല, അത് ചെയ്യാൻ പറ്റും. ചെയ്യും, നിയന്ത്രിക്കും നിയന്ത്രിക്കും നിയന്ത്രിക്കും. Yes yes yes, please please please. Yes yes yes, okay okay okay.
ചോദ്യം
ദയവ് ചെയ്ത് സഹകരിക്കുക, എല്ലാവരും ഒന്ന് ഇരിക്കുക പ്ലീസ്. യെസ് യെസ് യെസ്, ദയവ് ചെയ്ത് സഹകരിക്കുക, കൂടുതൽ തർക്കിക്കാനില്ല.
ചേട്ടാ, അടുത്ത ചോദ്യം.
ജിതിൻ ജിതിൻ പ്ലീസ് ജിതിൻ.
എനിക്ക് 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 ചോദ്യത്തിന് ഷബീറിനെ ഷബീറിനെ ഷബീറെ എന്റെ മറുപടി കേട്ടിട്ട്, ഷബീറെ എന്റെ മറുപടി,
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ. എന്താണ് എന്താണ് നിങ്ങളുടെ കയ്യിലായിരുന്നല്ലോ മൈക്ക്. നിങ്ങൾ അത് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല. ജീവപര്യന്ത തടവ് കഴിഞ്ഞിട്ട് വന്നാ, ജീവപര്യന്ത തടവ് കഴിഞ്ഞിട്ടോ നിങ്ങൾ പോയിരിക്ക് പോയിരിക്ക് പോയിരിക്ക്, നിങ്ങൾ പോയിരിക്ക്.
നമ്മുടെ ചോദ്യം
എല്ലാ ഇതിലും ഗുണ്ടായിസം കാണിക്കാതെ.
ഷബീറെ ഷബീറെ പ്ലീസ്,
അരുൺ ബാബു ഒന്ന് പറയ്, ഒന്ന് പറയ്, ഒന്ന് പറയ്.
ഷബീറെ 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 സഖാ
നിങ്ങളുടെ കയ്യിലായിരുന്നു മൈക്ക്, നിങ്ങൾ തന്നില്ല മൈക്ക്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങളുടെ കയ്യിലായിരുന്നു, നിങ്ങളുടെ കയ്യിലില്ലാന്ന് പറഞ്ഞു. ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ആ പരാമർശം പിൻവലിക്കുന്നു, താങ്കൾ പോയിരിക്കും. പരാമർശം പിൻവലിക്കുന്നു, പോയിരിക്കും.
യെസ് യെസ് ഷബീറെ എനിക്ക് എനിക്ക് ഷബീറിന് മറുപടി പറയാൻ എനിക്ക് അവസരം കിട്ടിയില്ല.
ഓക്കെ, യെസ് Yes yes yes. ഒരു നിമിഷം വിഷ്ണു, ഒരു നിമിഷം, ഒന്ന് എല്ലാവരും ഒന്ന് മാറിക്കൂ പ്ലീസ് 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 പ്ലീസ്.
യെസ്
ഒന്ന് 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 ഇവിടുന്ന് മാറിയുന്നേ please. Okay okay Vishnu please.
Shabeer, പ്രിയപ്പെട്ട ഷബീർ, എന്റെ മറുപടിക്കിടയിൽ ഇടപെടില്ല എങ്കിൽ ഞാൻ മറുപടി പറയാൻ തയ്യാറാണ്.
ആ
ഷബീർ നിൽക്ക്. യെസ് ഷബീർ, കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ വികസനം നടക്കുന്നു എന്ന് അംഗീകരിച്ചതിൽ സന്തോഷമുണ്ട്. പക്ഷേ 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 ഇടപെടരുത് ഇടപെടരുത്, സഹിഷ്ണുത. അവിടെ രണ്ടാമതൊരു കാര്യം, അല്ലെ രണ്ടാമതൊരു കാര്യം, അത് സ്വകാര്യവൽക്കരിച്ചു എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യത്തിന് ഷബീർ തന്നെ പിന്നീട് മറുപടി നൽകുക.
വിഷ്ണു കംപ്ലീറ്റ് ചെയ്യൂ പ്ലീസ്.
ഒറ്റ കാര്യം ഒറ്റ കാര്യം, ഈ വികസ് റെയിൽവേ സ്റ്റേഷൻ വികസനമല്ലേ N K Premachandran M P നടത്തിയ പത്തല്ല നൂറല്ല അതിലധികം വികസന പ്രവർത്തനങ്ങളുടെ വികസന രേഖ ഷബീറിന്റെ വീട്ടിൽ ഷബീറിന്റെ വീട്ടിൽ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ കൊണ്ടുവന്നതിന് ശേഷം മാത്രം ഷബീർ വോട്ട് ചെയ്യാൻ മതി.
യെസ്.
ചെറിയ സൂചനകൾ, ചെറിയ പറയാം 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 വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ പറയാം, ഞാൻ പറയാം.
അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇതുവരെ വികസനത്തിന്റെ ബുക്ക്ലെറ്റ് ഒന്നും കൊടുത്തില്ലേ?
നിക്ക് പുതിയ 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 എൻ എച്ച് സമയമായില്ലല്ലോ,
വികസനത്തിന്റെ ബുക്ക്ലെറ്റ് ഒന്നും കൊടുത്തില്ലേ?
ഈ കൊല്ലം റെയിൽവേ
ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ്
ശരി
സ്റ്റേഷൻ, എനിക്ക് ഒരു
പ്രഖ്യാപിക്കട്ടെ.
ശരി ശരി, ഓക്കെ,
കാര്യം ഒരു കാര്യം വിഷ്ണുവിനോട് ഒരു കാര്യം ഒന്ന് ചോദിക്കാൻ, ഒരു കാര്യം വിഷ്ണു വിഷ്ണു ഒന്ന് വഴങ്ങുമെങ്കിൽ വിഷ്ണു
എൻ എച്ച് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഗ്രീൻഫീൽഡ്
പൂർത്തിയാക്കട്ടെ പൂർത്തി
ഒന്ന് വഴങ്ങുമെങ്കിൽ വിഷ്ണു ഒന്ന്
ഹൈവേക്ക്
ചോദ്യത്തിന് മറുപടി, ചോദ്യത്തിന് മറുപടി.
വഴങ്ങുമെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ
രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി
അരുൺ അരുൺ പ്ലീസ്, അരുൺ പ്ലീസ്,
വിഷ്ണു ഒന്ന് വഴങ്ങുമെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ അല്ല അതെ അതെ ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഞാൻ ഈ ആർ എസ് പി എന്നൊക്കെ പറയുമ്പോൾ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് പറയുന്നത്.
രണ്ടുപേർ കൂടെ ഒന്നിച്ച് മറുപടി പറഞ്ഞാൽ മതിയല്ലോ, അവസരം തരണം, സമയം തരണം. യെസ് യെസ് ആ
ഒരു വിപ്ലവവും ഇല്ലാത്ത ഒരു പാർട്ടിയായി മാറി. ഇപ്പം പറഞ്ഞത് കൊല്ലം കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ചോ സ്വകാര്യവൽക്കരിച്ചോ എന്നറിയത്തില്ലെന്നാണ് പറഞ്ഞത്.
ഞങ്ങളുടെ ആർ എസ് പിയുടെ വിപ്ലവം അന്വേഷിക്കാൻ, ആർ എസ് പിയുടെ ആർ എസ് പിയുടെ വിപ്ലവം അന്വേഷിക്കാൻ എന്റെ പൊന്ന് അരുൺ ബാബു, നിങ്ങൾക്ക് ലോക്സഭയിൽ ഒരംഗം, വിപ്ലവം കൂടുതലുണ്ടെന്ന് പറയുന്ന നിങ്ങൾക്ക് ലോക്സഭയിൽ ഒരംഗം, ആർ എസ് പിക്കും ഒരംഗം.
കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ചോ എന്ന് എം പിയുടെ പാർട്ടിക്ക് അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അടക്കം, ഏ ഞാൻ പറയട്ടെ, നിങ്ങൾ ആ പദ പറയണ്ട, ആ വിപ്ലവം കണ്ട ആർ
ആർ എസ് പിയുടെ വിപ്ലവം ആർ എസ് പിയുടെ വിപ്ലവം ഒന്നും ആർ എസ് പിയുടെ
പൂർത്തിയാക്കട്ടെ.
എസ് എസിന് കീഴ്പ്പെട്ടുകൊണ്ടുള്ള വിപ്ലവം എല്ലാവരും കാണുന്നുണ്ട്.
വിപ്ലവം ഒന്നും അത് ശരി, അത് ഞങ്ങൾക്കറിയാം.
ആർ എസ് എസിന് കീഴ്പ്പെട്ടുകൊണ്ടുള്ള വിപ്ലവം കാണുന്നുണ്ട്.
പ്രിയപ്പെട്ട അരുൺ ബാബു, അദ്ദേഹം മറു അതേ
ഞാൻ പറഞ്ഞോട്ടെ
ഒന്ന് പറഞ്ഞോട്ടെ അരുണെ,
നിങ്ങളുടെ ആളുകൾ തന്നെയാ ചോദ്യം
ഞാൻ പറഞ്ഞോട്ടെ
നിങ്ങളുടെ ആള്
ചോദിച്ചത്, അദ്ദേഹം മറുപടി പറയട്ടെ, പൂർത്തിയാക്കട്ടെ, അദ്ദേഹം മറുപടി പൂർത്തിയാക്കട്ടെ.
ഒരു കാര്യം അതിനോട് ചേർന്ന് ഒരു കാര്യം, ഈ ഈ രാജ്യത്ത് ഈ രാജ്യത്തെ നിരവധി റെയിൽവേ സ്റ്റേഷനുകൾ സ്വകാര്യവൽക്കരിച്ചു. അതിനകത്ത് കൊല്ലമുണ്ട്. അതുപോലെ തന്നെ നിരവധി കേരളത്തിലെ തന്നെ നിരവധി എതിരാണ്.
സി പി എം സ്വകാര്യവൽക്കരണത്തിനെതിരാണോ?
ഈ കേരളത്തിലെ പൊതുമേഖ എതിരാണ്.
സി പി എം കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾ പരസ്യമായി പറഞ്ഞല്ലോ, ഈ പൊതുമേ നിങ്ങൾ വിറ്റ വിറ്റ പൊതുമേഖലാ സ്ഥാപനം കോട്ടയത്തെ
പക്ഷെ അങ്ങനെയല്ലല്ലോ നിങ്ങളുടെ നയസമീപനം, അങ്ങനെയല്ലല്ലോ. നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും സ്വകാര്യവൽക്കരണം,
എനിക്ക് എനിക്ക് എനിക്ക്
കോട്ടയത്തെ വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറി ഞങ്ങൾ
കോർപ്പറേറ്റ് വൽക്കരണം, വിദേശ
ചോദ്യങ്ങളുടെ അല്ല,
ഏറ്റെടുത്തതാണ്.
സർവകലാശാല കൊണ്ടുവരുന്നു.
ചോദ്യങ്ങൾ വിഷയത്തിൽ നിന്ന് മറന്നു.
നിങ്ങളെ കേന്ദ്ര സർക്കാർ വിറ്റ കോട്ടയത്തെ ന്യൂസ് പ്രിന്റ് ഫാക്ടറി അടക്കം ഏറ്റെടുത്ത് ലാഭകരമായി പ്രവർത്തിക്കുകയാണ്.
എനിക്ക് മറുപടി പറയാൻ അവസരം. അരുണെ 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 നിങ്ങളുടെ ചോദ്യങ്ങൾ മാത്രം. അരുണെ, ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം.
യെസ് യെസ്,
പൊതുമേഖലാ സ്ഥാപനങ്ങളെ
അരുണെ, ചോദ്യങ്ങൾ അരുണെ ചോദ്യങ്ങൾ
വിഷ്ണു വിഷ്ണു കഴിഞ്ഞോ?
സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമാണ്, ഞങ്ങളുടെ
ഇടപെടുന്നതിൽ ക്ഷമിക്കണം ക്ഷമിക്കണം
ഒരു നിമിഷം, ഒരു ആ
നയമാണ്.
ക്ഷമിക്കണം.
കഴിഞ്ഞോ
പറയട്ടെ
അതുകൊണ്ട് ഈ
കഴിഞ്ഞോ?
പറയട്ടെ കൊല്ലത്ത് കൊല്ലത്തെ
റെയിൽവേ സ്റ്റേഷൻ വിറ്റ കാര്യമൊന്നും റെയിൽവേ സ്റ്റേഷൻ വിറ്റ കാര്യമൊന്നും വിഷ്ണു
അവസാ
കൊല്ലത്ത്
അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ?
അവസാനിപ്പിക്കാം, അവസാ ചുരുക്കം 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 ചുരുക്കം.
കൊല്ലത്ത് ഞാൻ പറയാം, റെയിൽവേ സ്റ്റേഷൻ വിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ, റെയിൽവേ സ്റ്റേഷൻ വിറ്റെന്നും പറഞ്ഞുകൊണ്ട് അരുൺ വിറ്റെന്ന് പറയുന്ന അരുണെ ഏത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്
ആ ആ
ഞാനേ പ്രിയപ്പെട്ട പ്രിയ അനിൽ
കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യ വെല്ലുവിളിക്കുക?
ആ
നമ്പ്യാർ സാർ, ഒരു കാര്യം ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ,
അരുണിനെ വെല്ലുവിളിക്കുകയാണ്.
യെസ് യെസ് യെസ്
ഒരു കാര്യം
എന്ത് വെൽ ആ
അതിന് മറുപടി പറയട്ടെ പറ- പറയട്ടെ
കൊല്ലം റെയിൽവേ സ്റ്റേഷനുമായി
യെസ്
പറ- ആ ആ
ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി. കൊല്ലം റെയിൽവേ സ്റ്റേഷനുമായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ എം പി കൊട്ടിഘോഷിച്ച് ഒരു ഉദ്ഘാടനം നടത്തി കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ. നിങ്ങൾക്ക് ഓർമ്മ കാണും. എന്താണ് രണ്ടാം ടെർമിനൽ? എന്താണ് രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായത് ഒരു ഗേറ്റിലെ സിനിമയ്ക്ക് സെറ്റ് ഇടുന്ന കണക്ക് ഒരു ഗേറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കവാടം പണിഞ്ഞു വെച്ചിട്ട് ഇതാണ് രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞ്
ടെർമിനൽ അല്ല, അത് രണ്ടാം ഗേറ്റാ,
രണ്ടാം ടെർമിനലിന്റെ
കൊല്ലം ജനതയെ പറ്റിച്ച ആളുകളാണ്.
അത് രണ്ടാം കവാടമാ,
അവിടെ അവിടെ
നിർമ്മാണോദ്ഘാടനമാണ്.
അത് രണ്ടാം
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആരംഭം
ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടർ ഉണ്ടോ?
അരുണെ അരുണെ നിരന്തരമായ
അവിടെ ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടർ
നിർമ്മാണ നിർമ്മാണ
നിരന്തര
ഉണ്ടോ? ഇല്ല ഇല്ല,
പ്രവർത്തനങ്ങളുടെ ആരംഭം
ഏ ഏ
അതല്ല, ഏ
അതാണ്,
ഞാൻ ഒന്ന്
അതല്ല,
കല്ലിടുന്ന പോലല്ല
ചോദിച്ചോട്ടെ അരുണെ
കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച്
നിർമ്മാണം. അല്ലല്ലല്ല.
അരുണെ ഇതിന്റെ ഞാൻ പറയട്ടെ.
വർഷത്തിന് മുമ്പുള്ള കാര്യം, അഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യം, അഞ്ച് അഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്.
അല്ല അല്ല ഞാനൊരു ഞാൻ
ഞാൻ
യെസ് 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 ആ
ചോദിച്ചോട്ടെ,
ഈ ഇദ്ദേഹം എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹം ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം നടത്തി.
ഞാൻ പറയാം അരുണെ, ചോദ്യങ്ങൾ മാത്രം ഉത്തരം പറയാനുള്ള അവസരം എന്താ? അസഹിഷ്ണുത കാണിക്കാതെ.
അവിടെ ഒരു കവാടം മാത്രം, ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടർ ഇല്ല, ഇൻഫർമേഷൻ കൗണ്ടർ ഇല്ല, ഒരു സംവിധാനമില്ലാതെ രണ്ടാം ടെർമിനൽ എന്ന് പറഞ്ഞ് ഉദ്ഘാടനം നടത്തി
ഇന്നലെ കലോത്സവം നിന്നുപോയത് അതുകൊണ്ടാ, ചരിത്രത്തിൽ ആദ്യമായി. ശരി ശരി പറയാം, അവസരം എന്താ? ഇനിയൊരു ചോദ്യം, ഇനി
ഓക്കെ
കഴിഞ്ഞ ആറ് വർഷക്കാലമായി കൊല്ലം ജനതയെ പറ്റിക്കാണ്.
ഇനിയൊരു ചോ ഇനിയൊരു ഇനി
ഈ കൊല്ലം
യെസ് യെസ് അതിനുള്ള മറുപടി എനിക്ക്
അവരുടെ
കൊല്ലം റെയിൽവേ
എനിക്ക് അടുത്ത ചോദ്യത്തിലേക്ക്
ശരി
സ്റ്റേഷന്റെ വികസനം എന്ന്
പോകണം.
ശരി
പറഞ്ഞാൽ,
Vishnu
ശരി ശരി
കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ വികസനം എന്ന് പറഞ്ഞാൽ യാത്രക്കാരെ സഹായിക്കുന്ന വികസനമല്ല.
Vishnu please. Arun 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 Babu please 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 conclude please conclude please conclude
കൊല്ലത്തേക്ക് പുതിയ റെയിൽവേ, പുതിയ ട്രെയിനുകളില്ല, പുതിയ പാളങ്ങളില്ല. ഈ കൊല്ലത്തെ ഈ കൊല്ലം നഗരമെന്ന് പറഞ്ഞാൽ റെയിൽവേയുടെ നിയന്ത്രണത്തിലാണ് ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളും.
എന്റെ അരുണെ
ആ
please please.
മറുപടി പറയാൻ, മറുപടി പറയാ മറുപടി.
സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊമേഴ്സ്യൽ
Yes yes yes.
ഒരു ചോദ്യം, ഒരു ചോദ്യകർത്താവിന്റെ.
പർപ്പസിന് വേണ്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ഈ സ്ഥലം സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
ജനസഭയിൽ ജനസഭയിൽ മറ്റൊരു ഇടവേള കൂടി, ഉടൻ തിരിച്ചെത്താം ഉടൻ.